കുരുമുളക് വിളവെടുപ്പ് സീസൺ പുരോഗമിക്കുമ്പോൾ വില ഉയരുന്നത് കർഷകർക്ക് ആശ്വാസമായി. എന്നാൽ ഉൽപാദനത്തിലുണ്ടായ കുറവ് തിരിച്ചടിയാവുകയാണ്. കാലാവസ്ഥ വ്യതിയാനമാണ് ഉൽപാദനം നാലിലൊന്നായി കുറയുവാനിടയാക്കിയത്. വിലയുണ്ടെങ്കിലും അതിന്റെ ഗുണം കർഷകർക്ക് ലഭിക്കാത്ത അവസ്ഥയിലാണ്. വിളവെടുക്കുവാൻ തൊഴിലാളി ക്ഷാമവും കർഷകരെ ദുരിതത്തിലാക്കുന്നു.
കുരുമുളക് വിളവെടുപ്പ് പുരോഗമിക്കുമ്പോൾ ഉൽപാദനത്തിൽ വലിയ തോതിലുള്ള ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. കറുത്ത പൊന്നിന്റെ വില ദിനം പ്രതി ഉയരുകയാണ്. കാലാവസ്ഥ വ്യതിയാനവും രോഗബാധയുമാണ് ഉൽപാദനത്തിൽ വൻ ഇടിവുണ്ടാകാൻ കാരണം. ഒരു മാസത്തിനിടെ വിലയിൽ കിലോയ്ക്ക് 70 രൂപയുടെ വർധനമാണ് ഉണ്ടായിരിക്കുന്നത്. കുരുമുളക് കൃഷിയുടെ പ്രധാന കേന്ദ്രമായ ഹൈറേഞ്ചിലെ ഒട്ടുമിക്ക പ്രദേശത്തും വിളവെടുപ്പ് പകുതി പോലും ആയിട്ടില്ല. ഫെബ്രുവരി, മാർച്ച് മാസത്തോടെ വിളവെടുപ്പ് പൂർണ്ണ തോതിലാകേണ്ടത്. കാലാവസ്ഥാ വ്യതിയാനം വിളവെടുപ്പ് വൈകാൻ ഇടയാക്കി. ഒരു മാസം മുമ്പ് കിലോയ്ക്ക് 610 രൂപയായിരുന്നു വില. ഇന്നത് 685 രൂപയിലേക്കാണ് ഉയർന്നിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ വില ഇനിയും മെച്ചപ്പെടുമെന്നാണ് കച്ചവടക്കാർ പറയുന്നത്.
ഈ വർഷം മുളക് വരവ് പൊതുവെ കുറവാണ്. മുളകിന് വില കയറ്റമുണ്ട്. കഴിഞ്ഞ 2 ദിവസമായിട്ട് 300 രൂപ പ്ലസ് ആയിട്ടുണ്ട്. ഇപ്പോൾ 658 രൂപയ്ക്ക് വാങ്ങുന്നുണ്ട്. മുളക് ഇനി കൂടാൻ സാധ്യതയുണ്ട്. പൊതുവെ മുളക് ഈ വർഷം കുറവാണ്.
ഇന്ത്യൻ കുരുമുളകിന്റെ ഉൽപാദനം ഇടിഞ്ഞതും നേപ്പാൾ അതിർത്തിയിലൂടെ ഇന്ത്യയിലേക്ക് കള്ളക്കടത്തായി വന്നിരുന്ന കുരുമുളകിന്റെ വരവ് കുറഞ്ഞതും ആഭ്യന്തര മാർക്കറ്റിൽ വില ഉയരാൻ ഇടയാക്കി. ഇന്തോനേഷ്യ, ബ്രസീൽ, ശ്രീലങ്ക, വിയറ്റ്നാം എന്നിവിടങ്ങളിലെ ഈ വർഷം കുറഞ്ഞ ഉൽപാദനം വില ഇനിയും ഉയരാൻ ഇടയാക്കുമെന്നും സൂചനയുണ്ട്. 2014-ൽ കിലോയ്ക്ക് 710 രൂപ വരെ വില ഉയർന്നിരുന്നു. അടുത്ത 2 മാസത്തിനിടെ കുരുമുളക് വില 700 കടക്കുമെന്നാണ് വിപണിയിൽ നിന്ന് ലഭിക്കുന്ന സൂചന.
കുരുമുളക് വിളവെടുപ്പിൻ്റെ സീസണായിട്ടുണ്ട്. കർഷകർക്കെല്ലാവർക്കും നല്ല സന്തോഷം വരുന്ന കാലഘട്ടമായിരുന്നു. എന്നാൽ ഉൽപ്പാദനം വളരെ കുറവായിരിക്കുന്നത് കൊണ്ട് വില ഉയർന്നെങ്കിലും കർഷകർക്ക് സങ്കടമാണ് മിച്ചമായിട്ട് വന്നിരിക്കുന്നത്. കുരുമുളക് കരിഞ്ഞ വെയിലത്തെല്ലാം ചെടികളെല്ലാം ഉണങ്ങി കരിയുന്നു. ജലസേചനം നടത്താനുള്ള മാർഗ്ഗമില്ല. അതുകൊണ്ട് കരിഞ്ഞ വേനലിൽ കുരുമുളക് കൃഷി നശിക്കുന്നതായിട്ട് കാണുന്നു.
വില ഉയർന്നിട്ടും അതിന്റെ ഗുണം കർഷകർക്ക് ലഭിക്കുന്നില്ല. 100 കിലോ കുരുമുളക് ലഭിച്ചിരുന്ന കർഷകർക്ക് 40 കിലോ കുരുമുളക് പോലും ലഭിക്കാത്ത അവസ്ഥയിലാണ് ഉള്ളത്. പഴുത്തു പോകാതെ പറിച്ചെടുക്കാൻ തൊഴിലാളികളെ ലഭിക്കാത്ത അവസ്ഥയും കർഷകരെ തളർത്തുകയാണ്. K K Jayakumar, Idukki vision news, Upputhara.